നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ ജീവൻ മരണ പോരാട്ടത്തിലാണ് israel. ജൂതപ്പട വലിയ രീതിയിൽ, അതായത് ഹമാസ് കീഴടങ്ങലിന് തയ്യാറായിട്ടുണ്ടെങ്കിലും ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറായിട്ടുണ്ടെങ്കിലും ഒരു കരാറിലേക്ക് ഒപ്പുവെച്ചിട്ടില്ല. ആ ഒപ്പുവെക്കുന്നതിന് മുൻപ് തന്നെ ഒന്നുകൂടി Gaza വെടിപ്പാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് israel സംഘം. ഇതിനിടയിലും ട്രംപിന് നൊബേൽ അടിച്ചെടുക്കാനുള്ള തിടുക്കമാണ്. അതിനുവേണ്ടിയുള്ള ചില കളികൾ ഡൊണാൾഡ് trump തുടങ്ങിയിട്ടുമുണ്ട്. ബന്ദിമോചനം ദിവസങ്ങൾക്കുള്ളിൽ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. നയതന്ത്രപരമായോ സൈനികമായോ ഹമാസിന്റെ നിരായുധീകരണം ഉണ്ടാകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. എല്ലാ പ്രബലമായ പ്രദേശങ്ങളുടെയും നിയന്ത്രണം നിലനിർത്തുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്കെല്ലാം പിന്നിൽ താനാണ് എന്ന വാദവുമായിട്ട് trump കളത്തിലേക്ക് വന്നിട്ടുണ്ട്. വീണ്ടും നൊബേലിന് വേണ്ടിയുള്ള കളി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രംപിനെ പിണക്കാൻ സാധിക്കാത്തതുകൊണ്ട് നെതന്യാഹുവും ഇതിനെ എതിർത്തൊന്നും പറയുന്നില്ല. Gaza പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ട്രംപിന്റെ പിന്തുണ കൂടിയേ തീരൂ. അതുകൊണ്ടാണ് നെതന്യാഹു മിണ്ടാതിരിക്കുന്നത്. വെള്ളിയാഴ്ച നടന്ന ഫോൺ വിളിയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളോട് യോജിക്കാൻ പ്രേരിപ്പിച്ചതെന്നും trump വെളിപ്പെടുത്തി. ഈ വിഷയത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുക്കാൻ ട്രംപിന്റെ മുൻ ഉപദേഷ്ടാവ് സ്റ്റീവ് വിറ്റ്കോഫും മരുമകനും ജാരഡ് കുഷ്നറും ഈ വാരാന്ത്യത്തിൽ ഈജിപ്തിലേക്ക് യാത്ര തിരിക്കും. israel അംഗീകരിച്ചിരിക്കുന്ന പിന്മാറ്റ രേഖയുടെ ചിത്രവും trump പങ്കുവച്ചിട്ടുണ്ട്. വെടിനിർത്തൽ പ്രാവർത്തികമാകുകയും തടവുകാരുടെ കൈമാറ്റം ആരംഭിക്കുകയും ചെയ്യുന്നതോടെ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കും ഒടുവിൽ അത് അവസാനിക്കുന്നതിലേക്കും കാര്യങ്ങൾ നീങ്ങും. Gaza സമാധാന കരാർ അവസാന ഘട്ടത്തിലേക്കെന്ന് trump വ്യക്തമാക്കുകയും ചെയ്തു. വെടിനിർത്തലിനും തടവുകാരെ കൈമാറുന്നതിനും അവസരമൊരുക്കുന്ന ഒരു പിൻവലിക്കൽ രേഖയ്ക്ക് israel തയ്യാറായി എന്നും trump ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെ അറിയിച്ചു. പിൻവലിക്കൽ രേഖ ഹമാസ് സ്ഥിരീകരിക്കുന്നതോടെ 300 വർഷത്തെ ദുരന്തത്തിന്റെ അവസാനത്തിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ trump പറഞ്ഞിരിക്കുന്നത്. വെടിനിർത്തൽ നടപ്പിലാക്കുകയും തടവുകാരെ കൈമാറുകയും ചെയ്യുന്ന അടുത്ത ഘട്ടത്തിൽ തന്നെ യുദ്ധം പിൻവലിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുമെന്നാണ് trump വ്യക്തമാക്കുന്നത്. ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിലും പദ്ധതിയിലെ നിരവധി കാര്യങ്ങളിൽ കൂടുതൽ ചർച്ച നടത്തും എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. ഹമാസ് ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്നും ഗാസയിലെ ബോംബാക്രമണം israel അവസാനിപ്പിക്കണമെന്നും US president ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ ബോംബാക്രമണം അവസാനിപ്പിക്കണമെന്ന US president Donald ട്രംപിന്റെ ആഹ്വാനം അങ്ങോട്ട് കഴിഞ്ഞ് അതിന്റെ മണിക്കൂറുകൾക്ക് ശേഷം തന്നെ വീണ്ടും israel വ്യോമാക്രമണം നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു.
israel സർക്കാരോ ഹമാസോ തന്റെ 20-ദിന സമാധാന പദ്ധതി അംഗീകരിച്ചിട്ടില്ലെങ്കിലും israel ഹമാസ് യുദ്ധം ഉൾപ്പെടെ 8 യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചു. ഇത് വിജയിക്കുകയാണെങ്കിൽ 8 മാസത്തിനുള്ളിൽ 8 യുദ്ധങ്ങൾ അവസാനിപ്പിക്കും. ഇതുവരെ ആരും അത് ചെയ്തിട്ടില്ല. സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനത്തിന് താൻ അർഹനാണെന്ന് കാണിച്ച് 2 ദിവസം മുൻപ് trump പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. നൊബേൽ കിട്ടിയാലും ഇല്ലെങ്കിലും സമാധാന കരാർ അംഗീകരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക് അവസാനം കണ്ടെത്താനായാൽ ട്രംപിന് അത് വലിയ നേട്ടമാകും. ബന്ദികളെ മോചിപ്പിക്കുന്നതും ആക്രമണം അവസാനിപ്പിക്കുന്നതും സമാധാനത്തിന് വേണ്ടിയുള്ള പ്രധാന സംഭാവനയായി കാണാനാകും. വിജയകരമായ ഒരു സമാധാന കരാർ അദ്ദേഹത്തിന്റെ നോബൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നു. ഈ സംഘർഷം അവസാനിപ്പിച്ചാൽ മാത്രമേ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം സാധ്യമാകൂവെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പരസ്യമായി പറഞ്ഞതും ഇതിലൊന്നാണ്. ഹമാസ് US പിന്തുണയുള്ള വെടിനിർത്തൽ കരാറിന്റെ നിബന്ധനകൾ അംഗീകരിച്ചതിനെ തുടർന്ന് israel ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ സമ്മതിച്ചതായി ഡൊണാൾഡ് trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ israel ഇതിനിടയ്ക്ക് ഇടയ്ക്കിടെ ഗാസയിൽ ആക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഹമാസ് അമേരിക്കയുടെ കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി അംഗീകരിക്കുമോ? പലവട്ടം വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച israel ഇനെ എത്രത്തോളം വിശ്വസിക്കാനാകും? സമാധാന കരാർ വിജയിച്ചാലും ഇല്ലെങ്കിലും trump ആഗ്രഹിച്ച സമാധാന നോബൽ സ്വന്തമാക്കാനാകുമോ? അങ്ങനെ ചോദ്യങ്ങൾ പലതാണ്. israel Gaza വിഷയത്തിൽ ഒരു സമാധാന ചർച്ച വേണം എന്നുള്ള ആവശ്യം trump ഇടയ്ക്കിടെ പറയുമ്പോഴും israel ഇന് ഗാസയിൽ ആക്രമണം നടത്താൻ ആയുധങ്ങൾ കൊടുത്ത് സഹായിച്ചതും അമേരിക്ക തന്നെയാണ്. അതും കാണാതെ പോകരുത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം trump പറഞ്ഞ, അതായത് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ച വാചകവും ശ്രദ്ധേയമാണ്. 300 വർഷത്തെ ഈ ദുരന്തത്തിന്റെ അവസാനം എന്നാണ് trump വിശേഷിപ്പിച്ചത്. അപ്പോൾ ആ ഒരു ദുരന്തം ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഈ യുദ്ധം അവസാനിപ്പിച്ചതും ഞാൻ തന്നെയാണ് എന്ന് അങ്ങ് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് trump. വരും ദിവസങ്ങളിൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് കൊണ്ടുവരും എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രത്യാശ പ്രകടിപ്പിച്ചിരിക്കുന്നത്. കാരണം israel ഇൽ വലിയ തോതിൽ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങളുണ്ട്. ബന്ദികളെ ഉടൻ തന്നെ തിരികെ കൊണ്ടുവരണം എന്നൊക്കെ ആവശ്യപ്പെട്ട് ഒരു 47 ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഒരു ചിത്രങ്ങൾ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇതിന് ശേഷമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ israel ഇൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നത്. ഇതോടുകൂടിയാണ് ഒരു സമാധാന ചർച്ചയിലേക്ക് israel പോലും തയ്യാറെടുത്തത്. എന്നാൽ ഗാസയിൽ സമാധാനത്തിന് തയ്യാറാണ്, പക്ഷേ ഹമാസിന്റെ കാര്യത്തിൽ israel ഇന് ഒരൊറ്റ തീരുമാനമേ ഉള്ളൂ. അത് അവസാന ഹമാസിനെയും തീർക്കുന്നത് വരെ ഈ യുദ്ധം തുടരും എന്ന് തന്നെയാണ്. israel ആക്രമണം നിർത്തിവെക്കണമെന്ന് trump ആഹ്വാനം ചെയ്ത് തൊട്ടടുത്ത നിമിഷം തന്നെയാണ് israel ആക്രമണം നടത്തിയത്. അതിലൂടെ israel പറഞ്ഞു വെക്കുന്നത് ഹമാസ് കീഴടങ്ങിയെന്ന് തങ്ങളോട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. അതുവരെ ഞങ്ങൾ ഈ ആക്രമണം തുടരുമെന്ന് തന്നെയാണ്. ശനിയാഴ്ച പുലർച്ചെയുണ്ടായ israel ഇന്റെ ബോംബ് ആക്രമണത്തിൽ ഗാസയിൽ 57 പേർ കൊല്ലപ്പെട്ടിരുന്നു.
കൊല്ലപ്പെട്ടവരിൽ 2 മാസം മുതൽ 8 വയസ്സുവരെ പ്രായമുള്ള 7 കുട്ടികൾ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ വലിയ തോതിൽ israel ഇന് തിരിച്ചടിയാകുകയാണ്. കാരണം വംശീയ ഉന്മൂലനത്തിലേക്കാണോ israel പോകുന്നത് എന്ന ഒരു ചോദ്യമുണ്ട്. ഇത് ഗാസയിലെ കുട്ടികളെയും കൊന്നൊടുക്കുകയാണ് israel. അതിനെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വലിയ യുദ്ധക്കുറ്റമാണ് israel ഇനും ബെഞ്ചമിൻ നെതന്യാഹുവിനും നേരെയുള്ളത്. രാജ്യങ്ങളൊക്കെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.